ന്യൂസിലൊക്കെ വരുന്നത് വിരാട് കോഹ്ലി ആൾറെഡി റിട്ടയർമെന്റിനെ കുറിച്ച് ചിന്തിക്കുന്നു, BCCIയോട് ആൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. എന്നാൽ BCCI Virat കോഹ്ലിയോട് ഒരു WTC സൈക്കിളൂടെ കളിക്കാൻ റിക്വസ്റ്റ് ചെയ്തു എന്നാണ് നമുക്ക് പുറത്തു വരുന്ന ഒരു വാർത്ത. നോക്കുകയാണെങ്കിൽ 2024-ൽ നമ്മൾ WTC final കാണാതെ പുറത്തായ ഒരു ടീം. നമ്മൾ 2021, 2023-ൽ നമ്മൾ WTC final കളിച്ച ഒരു ടീമാണ്. സമീപകാല പെർഫോമൻസ് ഇന്ത്യൻ ടീമിന്റെ ടെസ്റ്റിൽ വളരെ മോശമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ ന്യൂസിലാൻഡിനോട് പരാജയപ്പെടുന്നു, BGT നമ്മൾ പരാജയപ്പെടും. മുമ്പേ നോക്കുകയാണെങ്കിൽ നമ്മളൊരു പരാജയം തന്നെയായിരുന്നു നമ്മുടെ ബാറ്റിംഗ് ലൈനപ്പ്. വിരാട് കോഹ്ലിയുടെ പെട്ടെന്നുള്ള ഈ റിട്ടയർമെന്റ് തീരുമാനം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പുള്ളിയുടെ സമീപകാല പെർഫോമൻസ് ആണോ പുള്ളി നോക്കുന്നതെന്ന് നമുക്കറിയാൻ വയ്യ. BGT പരിശോധിക്കുകയാണെങ്കിൽ വിരാട് കോഹ്ലി അവിടെ അമ്പെ പരാജയമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. വിരാട് കോഹ്ലി എടുത്ത സ്കോർ 5 കളി കളിച്ചു, അവിടെ 190 റൺസാണ് വിരാട് കോഹ്ലിക്ക് അവിടെ നേടാൻ കഴിഞ്ഞത്. ആവറേജ് പരിശോധിക്കുമ്പോൾ ഏകദേശം 22-ന്റെ ആവറേജ് മാത്രമേ വിരാട് കോഹ്ലിക്കുള്ളൂ. പെർത്തിൽ ഒരു 100 നേടി. വിരാട് കോഹ്ലിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ വളരെ ദയനീയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പുള്ളിയെ ചിന്തിപ്പിക്കുന്നത് കഴിഞ്ഞ ഇംഗ്ലണ്ട് ടൂർ 2021, 2022, അവിടെ 5 മത്സരം പുള്ളി കളിച്ചു, 249 റൺസ് പുള്ളി നേടി. ഹയസ്റ്റ് സ്കോർ വന്നിട്ട് 55, 100 വന്നിട്ട് 0, ഹാഫ് സെഞ്ചുറി വന്നിട്ട് 2 എണ്ണം, സ്ട്രൈക്ക് റേറ്റ് വന്ന് 47.15. നമുക്കറിയാം പുള്ളിയുടെ ഒരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നില്ല 2021, 2022. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് നമുക്കറിയാം അത്ര ഒരു ഈസി സർഫസ് അല്ല അവിടെ പോയി ബാറ്റ് ചെയ്യാന്ന് വെച്ചാൽ. ആ ഒരു വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കണ്ടീഷൻ തന്നെയാണ് അവിടെ പോയി കളിക്കുകയെന്ന് വെച്ചാൽ അത്ര എളുപ്പമല്ല. എന്നാൽ ഇന്ത്യയുടെ പെർഫോമൻസ് അവിടെ നോക്കുകയാണെങ്കിൽ വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസി മനോഹരമായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ നമ്മൾ കളി ടൈ ആക്കി 2-2 നേടാൻ നമുക്ക് അവിടെ കഴിഞ്ഞു. വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസി മനോഹരമായിരുന്നു. പക്ഷേ വിരാട് കോഹ്ലിയുടെ ബാറ്റ് കൊണ്ടുള്ള പെർഫോമൻസ് വളരെ മോശമായിരുന്നു. സമീപകാലത്തെ പെർഫോമൻസ് നമുക്കറിയാം, നമ്മൾ കണ്ടതാണ്. ആ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. സ്പിന്നർമാർക്കെതിരെ ഇന്ത്യയിൽ തന്നെ സ്ട്രഗിൾ ചെയ്യുന്നൊരു കാഴ്ച കണ്ടു. അതുപോലെ തന്നെ BGTയിൽ ഫിഫ്ത്ത് സ്റ്റമ്പ്, ഫോർത്ത് സ്റ്റമ്പിൽ പുള്ളി ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കവർ ഡ്രൈവ് കളിക്കാൻ പോകുമ്പോൾ ആ സ്ട്രഗിൾ ചെയ്യുന്ന നമ്മൾ കണ്ടു. ഒരേ പാറ്റേണിൽ തന്നെ പുള്ളി ഔട്ടാവുന്നു. അങ്ങനെ ഇതൊക്കെയാണോ പുള്ളി ഈ തീരുമാനത്തിലേക്ക് നയിച്ചതെന്ന കാര്യത്തിൽ അറിവില്ല. എന്നാൽ BCCI Virat കോഹ്ലിയോട് സംസാരിക്കുക, ഒരു സൈക്കിൾ കൂടെ കളിക്കാനുള്ള എല്ലാ പ്രാപ്തിയും പുള്ളിയിലുണ്ടെന്ന് തന്നെ നമുക്കറിയാം. പുള്ളി ടീമിലുണ്ടെങ്കിൽ ടീമിന് കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു എനർജിയാണ്. പുള്ളി ബാറ്റ് കൊണ്ട് പെർഫോമൻസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ടീമിന് കൊടുക്കുന്ന ഒരു എനർജി ഉണ്ടല്ലോ, ബോളർമാർക്ക് കൊടുക്കുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അത് സൂപ്പർ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഓരോ ടൂറിലും എന്തെങ്കിലുമൊക്കെ പുള്ളി കൊണ്ടുവരും. ഇപ്പം BGT ടൂറിൽ നമ്മൾ കണ്ടതാണ്. ബാറ്റ് കൊണ്ടൊന്നും വലിയ പെർഫോമൻസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫീൽഡിങ്ങിലായാലും ആ ബോളർമാർക്കായാലും നല്ല മോട്ടിവേഷൻ കൊടുക്കുന്നതും അവിടെ നടന്ന ഫൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ പുള്ളിയെ കൊണ്ട് നമ്മുടെ ടീമിന് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പുള്ളിയുടെ ഒരു പ്രസൻസ് ടീമിന് അത് അത്യാവശ്യം തന്നെയാണ്. അത് ബുംറ പറയുകയും ചെയ്തു. പിന്നെ നോക്കുവാണെങ്കിൽ ഇത് പുള്ളിയുടെ പേഴ്സണൽ തീരുമാനമാണ്. പുള്ളിക്കറിയാം പുള്ളിക്ക് ഇനി കളിക്കാൻ കഴിയുമോ, 5 ദിവസത്തെ കളിയാണ്, എങ്ങനെ പുള്ളിക്ക് കളിക്കാൻ കഴിയുമോ കളിക്കാൻ കഴിയത്തില്ലയോ എന്ന് പുള്ളിയാണ് തീരുമാനിക്കേണ്ടത്. നമുക്കത് റിക്വസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം രോഹിത് ശർമ്മ എന്തായാലും റിട്ടയർ ചെയ്തു, ഇനി വിരാട് കോഹ്ലി കൊണ്ട് റിട്ടയർ ചെയ്യുവാണെങ്കിൽ അത് ടീമിനെ എന്തായാലും ബാധിക്കും. ഈ ഒരു റിപ്ലേസ്മെൻറ്റ് ഉടനെ ഒന്നും നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ കഴിയത്തില്ല. ഇപ്പം നോക്കിക്കേ, രോഹിത് ശർമ്മ പോകുന്നു, വിരാട് കോഹ്ലി പോകുന്നു എന്ന് വിചാരിച്ചാൽ രാഹുൽ ചിലപ്പോൾ ഓപ്പൺ ചെയ്യായിരിക്കും ജയ്സ്വാളിനോടൊപ്പം. മേ ബി സായി സുദർശൻ നമ്പർ 3-ൽ വരാം, മേ ബി ഗില്ല് നമ്പർ 4-ലോട്ട് വരാം, അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ചെറിയ ചേഞ്ചസ് ഒക്കെ വരാം. രണ്ടുപേർ വിടവ് ഉടനെ ഒന്നും നമുക്ക് നികത്താൻ കഴിയില്ല. അടുത്ത WTC cycle എന്താവുമെന്ന് നമുക്ക് പറയാനും കഴിയില്ല. നോക്കുവാണെങ്കിൽ കുറച്ച് ടഫായിട്ടുള്ള സൈക്കിൾ തന്നെയാണ്. എന്തായാലും അവിടെ വിരാട് കോഹ്ലിയോട് സംസാരിക്കുക BCCI. എടുത്ത തീരുമാനം നമുക്കറിയാം, പുള്ളിക്ക് എനർജി ഉണ്ട്, പുള്ളിക്ക് കളിക്കാൻ കഴിയും. ഒരു സൈക്കിൾ കൂടെ കളിക്കാനുള്ള എനർജിയൊക്കെ പുള്ളിക്കുണ്ട്. പുള്ളി അത് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ 2020 പുള്ളി എന്തായാലും റിട്ടയർമെൻറ്റ് എടുത്തു. ഇപ്പോൾ ടെസ്റ്റിൽ നിന്നും കൂടെ റിട്ടയർമെൻറ്റ് എടുത്താൽ ജസ്റ്റ് IPL 2 മാസം, ODI maximum ഒരു വർഷം ഇന്ത്യ കളിക്കുന്ന ODI എന്ന് പറഞ്ഞാൽ 10 ODI ആയിരിക്കും കളിക്കുന്നത്. ഇനി എനിക്ക് തോന്നുന്നു സെപ്റ്റംബറിൽ ഒരു ODI ഉണ്ട്, പിന്നെ എനിക്ക് തോന്നുന്നു നവംബറിലാണെന്ന് തോന്നുന്നു. പുള്ളിയെ തന്നെ എങ്ങനെ ട്രെയിൻ ചെയ്യാൻ കഴിയുമെന്ന് നമുക്കറിയാൻ വയ്യ. IPL 2 മാസം കളിക്കുന്നുണ്ട്, അതുകൂടാതെ ODI എന്ന് പറഞ്ഞാൽ വെറും 10 ODI മാത്രമാണ് കളിക്കുന്നത് ഒരു വർഷത്തിൽ ഇന്ത്യ അടുത്ത സൈക്കിളിൽ. സോ പുള്ളിയെ തന്നെ എങ്ങനെ ട്രെയിൻ ചെയ്യാൻ കഴിയും, പുള്ളിയുടെ ഫിറ്റ്നസ് പുള്ളിക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഈ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും കൂടെ റിട്ടയർമെൻറ്റ് എടുത്താൽ അറിയാൻ വയ്യ. എന്തായാലും വിരാട് കോഹ്ലിയുടെ ആ തീരുമാനത്തെ മാറ്റുമെന്ന് തന്നെയാണ് എല്ലാ ഫാൻസും വിചാരിക്കുന്നതായിരിക്കുന്നത്. BCCI ഇടപെടുമായിരിക്കാം, സംസാരിക്കുമായിരിക്കാം, തീരുമാനത്തിനൊരു മാറ്റം വന്നേക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു.